എന്താണ് കർത്താവിനെ കാത്തിരിക്കുക എന്ന് പറഞ്ഞാൽ? 9 കാര്യങ്ങൾ വേഗം ഞാൻ പറയാം. ഒന്നാമത്തെ കാര്യം, ദൈവത്തെ കാത്തിരിക്കുക എന്ന് പറഞ്ഞാൽ അതിന് ഒന്നാമത്തെ അർത്ഥം എല്ലാം ദൈവത്തിൻ്റെ നിയന്ത്രണത്തിലാണെന്ന് വിശ്വസിക്കുക. എല്ലാം സംഭവിക്കുന്നത് ദൈവത്തിൻ്റെ നിയന്ത്രണത്തിന് അകത്താണ്. Nothing happens outside of God's wisdom and power. ഇങ്ങനെ ഒരു ചൊല്ലുണ്ട്, God is on his throne and everything is well with the world. ദൈവം സിംഹാസനത്തിൽ ആരൂഢനായിരിക്കുന്നു, ഭൂമിയിലെല്ലാം ക്രമമായി നടക്കുന്നു, എല്ലാം നന്നായി നടക്കുന്നു. അതുകൊണ്ട് നമ്മുടെ കണ്ണിൽ ചില കാര്യങ്ങൾ ചിലപ്പോൾ നല്ലതല്ല. ഒരു വചനം വായിക്കാം, പ്രഭാഷകൻ 39:16. എല്ലാം കർത്താവിൻ്റെ പ്രവൃത്തിയാണ്, അവയെല്ലാം അത്യുത്തമമാണ്. എവയെല്ലാം? കർത്താവിൻ്റെ പ്രവൃത്തികളെല്ലാം, എല്ലാം കർത്താവിൻ്റെ പ്രവൃത്തിയാണ്, അവയെല്ലാം അത്യുത്തമമാണ്. അവിടുന്ന് കൽപ്പിക്കുന്നതൊക്കെയും അവിടുത്തെ നാമത്തിൽ നിർവഹിക്കപ്പെടും. ഇതെന്ത്, ഇതെന്തുകൊണ്ട് എന്നിങ്ങനെ ആർക്കും ചോദിക്കാൻ അവകാശമില്ല. കണ്ടോ, പച്ചയ്ക്ക് പറഞ്ഞിരിക്കുകയാണ്. ഇതെന്ത്, ഇതെങ്ങനെ ആർക്കും ചോദിക്കാൻ സാധിക്കില്ല. യഥാകാലം എല്ലാം വെളിപ്പെടും. മനസ്സിലാവുന്നുണ്ടോ? അതായത് ദൈവത്തിൻ്റെ പദ്ധതിക്ക് വെളിയിൽ ഒന്നും സംഭവിച്ചിട്ടില്ല. ഇതാണ് ദൈവത്തിന് വേണ്ടി കാത്തിരിക്കുക എന്ന് പറഞ്ഞാൽ ഒരു വ്യക്തി, ഒരു ദൈവഭക്തൻ്റെ ഹൃദയത്തിൽ ഒരു ഉറപ്പുണ്ടാവുകയാണ്, എൻ്റെ ജീവിതത്തിൽ സംഭവിച്ചതെല്ലാം ദൈവത്തിൻ്റെ നിയന്ത്രണത്തിനകത്താണ്. ദൈവം അറിയാതെ ഒന്നും സംഭവിച്ചിട്ടില്ല. എൻ്റെ കർത്താവ് അറിയാതെ കൂരിരുളിൻ താഴ്വരയിൽ ഏകനായാലും കാട്ടുചെന്നായി കൂട്ടമെന്നെ എതിർത്തെന്നാലും ദാനിയേലിൻ ദൈവമെന്നും ജീവിക്കുന്ന എൻ്റെ ദൈവം ആകയാൽ ഞാൻ ഭയപ്പെടില്ല. എൻ മനം തകർന്നിടുമ്പോൾ സാന്ത്വന വചനമേകി നൽസഖിയായി ചാരയുള്ള കർത്താവ് അറിയാതെ എനിക്കൊന്നും ഭവിക്കയില്ല. എൻ്റെ കർത്താവ് അറിയാതെ എനിക്കൊന്നും ഭവിക്കയില്ല. കർത്താവ് അറിയാതെ ജീവിതത്തിൽ ഒന്നും സംഭവിക്കുന്നില്ല. ഇതാണ് ദൈവത്തിന് വേണ്ടി കാത്തിരിക്കുക എന്ന് പറഞ്ഞാൽ ഒന്നാമത്തേത്, ഒരു ദൈവഭക്തൻ്റെ അകത്തൊരു ഉറപ്പുണ്ട്, എൻ്റെ കർത്താവ് അറിയാതെ എൻ്റെ ജീവിതത്തിൽ ഒന്നും സംഭവിച്ചിട്ടില്ല. രണ്ടാമത്തേത്, യേശു നല്ലവൻ അവൻ വല്ലഭൻ, പാടിയല്ലോ. രണ്ടാമത്തേത്, trust in the goodness of God. ദൈവത്തിൻ്റെ നന്മയിൽ വിശ്വസിക്കുക. ദൈവം നല്ലവനാണ് അല്ലേ? പാട്ടുകാരൻ പാടുന്നുണ്ട്, ദോഷമായിട്ടൊന്നും എൻ്റെ താതൻ. അത്രയേ ഉള്ളൂ, സിമ്പിളാണ്, അത്രയും സിമ്പിളാണ്. ദോഷമായിട്ടൊന്നും എന്നോ
എന്റെ താതൻ ചെയ്യുകയില്ല, എന്നെ അവനഴിച്ചാലും
അവൻ എന്നെ സ്നേഹിക്കുന്നു. മനസ്സിലായോ? അതായത് ദോഷമൊന്നും ചെയ്യില്ല. കർത്താവ് എന്താണ്? നല്ലവനാണ്. സങ്കീർത്തനം 34 ഉണ്ട്, കർത്താവ് എത്ര നല്ലവനാണെന്ന് രുചിച്ചറിയുവിൻ. കർത്താവ് എത്ര നല്ലവനാണ്, കർത്താവ് എത്ര നല്ലവനാണ്. ദോഷമൊന്നും ദൈവം ചെയ്യില്ല. എന്ത് ചെയ്താലും അത് കാലാന്തരത്തിൽ ദൈവത്തെ സ്നേഹിക്കുന്നവർക്ക്, അവിടുത്തെ പദ്ധതി അനുസരിച്ച് വിളിക്കപ്പെട്ടവർക്ക് എല്ലാം ദൈവം നന്മയ്ക്കായി മാറ്റും.
അപ്പോൾ ദൈവത്തെ കാത്തിരിക്കുക എന്ന് പറഞ്ഞാൽ ദൈവഭക്തൻ്റെ ഹൃദയത്തിൽ ഒരു ഉറപ്പുണ്ടാവുകയാണ്. ഒന്നാമത്തേത്, എൻ്റെ ദൈവത്തിൻ്റെ നിയന്ത്രണത്തിന് വേണ്ടി God is sovereign authority, God is on his throne. ദൈവം അറിയാതൊന്നും സംഭവിക്കുന്നില്ല. രണ്ടാമത്തേത്, എൻ്റെ ദൈവം നല്ലവനാണ്, എന്ത് സംഭവിച്ചാലും അത് നന്മയാക്കി മാറ്റുന്നവനാണ് എൻ്റെ ദൈവം. മൂന്നാമത്തേത്, ദൈവത്തിന് വേണ്ടി കാത്തിരിക്കുക എന്നതിൻ്റെ മൂന്നാമത്തെ അർത്ഥം, അങ്ങനെ ചിന്തിക്കുന്നൊരു ദൈവഭക്തൻ അയാളുടെ സന്തോഷം ദൈവത്തിൽ കണ്ടെത്തും. സർവശക്തനായ ദൈവത്തിലാണ് ആ വ്യക്തി ശക്തി കണ്ടെത്തുന്നത്. അതാണ് കർത്താവിന് വേണ്ടി കാത്തിരിക്കുന്നവർ ശക്തിയെ പുതുക്കും എന്ന് പറഞ്ഞത്. ശക്തിയെ പുതുക്കും എന്ന് പറഞ്ഞാൽ അവർക്ക് നല്ല ബലമാണ്, അവർക്ക് ഭയങ്കര ശക്തിയാണ്. ജീവിതത്തിൽ എന്ത് സംഭവിച്ചാലും അവരെ സംബന്ധിച്ച് അടിപതറാതെ നിൽക്കാൻ സഹായിക്കുന്ന ദൈവശക്തി അവരുടെ മേൽ വ്യാപരിച്ചിട്ടുണ്ട്.